ഇങ്ങനെ നടന്നു വരുന്നു. ആ നടന്നു വരുമ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും മുഖത്തിന്റെ കീഴ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഒന്നുകൂടെ കാണിക്കാം.
ദമു, എന്ത് പറ്റിയടാ?
പുറത്താങ്ങണാണ് ഇത് കാണിച്ചിരുന്നെങ്കിൽ അടിച്ച് മൂക്കാൻ മട്ട ഞാൻ കറക്കിയാണ്, മനസ്സിലായില്ലേ?
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നു വരുന്നു. ആ നടന്നു വരുമ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും മുഖത്തിന്റെ കീഴ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അല്ലേ? എടാ, ഇത്രയും കീഴിക്കൊണ്ട് വീഡിയോ വെച്ചാൽ നിനക്ക് വീഡിയോ കിട്ടുമോ? അങ്ങനെ കണ്ണ് പോലും മര്യാദ കിട്ടുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അന്തസ് വേണോടാ, അന്തസ്.
നമ്മൾ ബിഗ് ബോസിലൊക്കെ പറയുന്നതിന്റെ കൂട്ട് ഒരു പേഴ്സണൽ ഡിസ്റ്റൻസ് ഉണ്ട്, അത് പാലിച്ച് നിൽക്കണം. ഇത് ആരാണെങ്കിലും ഇത്രയൊക്കെ കീഴിക്കൊണ്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഇറിറ്റേറ്റ് ആവും.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?